ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. പ്രേക്ഷകർ ആഘോഷിക്കപ്പെട്ട ജയിലർ ചിത്രത്തിലെ മോഹൻലാലിന്റെ കേമിയോ റോളിന് ശേഷം സോളോ ഹിറ്റ് എന്ന് പറയാൻ കുറേ നാളുകൾക്ക് ശേഷം വന്ന നേര് എന്ന ചിത്രമായിരുന്നു. 85 കോടിക്ക് മുകളിൽ ചിത്രം നേടിയിരുന്നു. 2025 മുതൽ മോഹൻലാലിന് നല്ലൊരു തുടക്കം തന്നെയാണ് ഇതുവരെ കണ്ടുവരുന്നത്. എമ്പുരാൻ ഹയസ്റ്റ് ഗ്രോസിംഗ് മലയാളം മൂവിയായി തുടരും. ഇൻഡസ്ട്രി ഹിറ്റായി റിലീസായി എത്തിയ ചോട്ടാ മുംബൈ റിലീസ് റെക്കോർഡ് കൂടി തിയേറ്ററുകളിൽ ആളെ കൂട്ടി. മോഹൻലാലിന്റെ ഹിറ്റുകൾ കഴിഞ്ഞു എന്ന് പ്രതീക്ഷയോടെ ഇരുന്നവർക്കുള്ള ആദ്യ അടിയായിരുന്നു ഇതൊക്കെ. ഇന്ന് മോളിവുഡിലെ പ്രോമിസിംഗ് ആയ നടൻ എന്ന ലൈനപ്പിലാണ് മോഹൻലാൽ വരുന്നത്. ഒരു തുടക്കം മാത്രമാണ് ഇതുവരെ കണ്ടത്. ഇനി ഒരു പുറകോട്ട് പോക്കില്ല അദ്ദേഹത്തിന്. Hridhayapurvam, പോർട്രേറ്റ്, dhrishym 3 എന്നിവ തുടക്കം മാത്രമാണ്. വലിയ സംവിധായകർ ബിഗ് ബജറ്റ് ചിത്രങ്ങൾ ഒരുക്കുന്നുണ്ട്. എന്നാൽ ഓണത്തിനാണ് ആദ്യ റിലീസായി എത്തുന്നത്. ഹൃദയപൂർവ്വമാണ് വരാനിരിക്കുന്ന ചിത്രം. വർഷങ്ങൾക്കു ശേഷം സത്യൻ അന്തിക്കാട് എന്ന എവർഗ്രീൻ ഡയറക്ടറും ഹൃദയപൂർവ്വത്തിന് ഹൈപ്പുകൾ നൽകുന്നു. സത്യൻ അന്തിക്കാട് മോഹൻലാൽ കോംബോയിൽ ഒത്തിരി ക്ലാസിക് മൂവികൾ മലയാളത്തിൽ എത്തിയിട്ടുണ്ട്. ഹൃദയപൂർവ്വവും അതുപോലെയൊരു ചിത്രമായിരിക്കും എന്നാണ് സിനിമാ പ്രവർത്തകർ സൂചിപ്പിക്കുന്നത്. ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റായി വന്നില്ല എങ്കിലും ജയിലർ 2-വിൽ മോഹൻലാലിനെ എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. അടുത്തതായി മഹേഷ് എം നാരായൺ ചിത്രമാണ് പോർട്രേറ്റ്. മോഹൻലാൽ, മമ്മൂട്ടി, കുഞ്ചാക്കോ, ഫഹദ്, നയൻതാര എന്നീ വൻ താരനിരയിലാണ് ചിത്രം എത്തുന്നത്. മോഹൻലാലും മമ്മൂട്ടിയും വളരെ നാളുകൾക്ക് ശേഷം ഒന്നിക്കുന്ന ആക്ഷൻ ത്രില്ലർ ചിത്രം എന്നതും ചിത്രത്തിന് ഹൈപ്പുകൾ കൂട്ടുന്നു. എല്ലാവരും കാത്തിരിക്കുന്ന മറ്റൊരു ചിത്രമാണ് dhrishym 3. ഒക്ടോബറിൽ ഷൂട്ട് തുടങ്ങും എന്ന് മോഹൻലാൽ തന്നെ ഒഫീഷ്യലായി പറഞ്ഞിട്ടുണ്ട്. ഒത്തിരി ചോദ്യങ്ങളും ഉത്തരങ്ങളും പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന ജീത്തു ജോസഫ് ചിത്രമാണ് dhrishym 3. എന്റെ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി. എന്റെ വീഡിയോ ചാനൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമോ ഇഷ്ടമോ ആയെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.